ഇത് കണ്ടോ, നല്ല ഹെവി സൈസ് റംബൂട്ടാനാണ്. വലിയ കവറാണ്, 21 സൈസ് കവറിലുള്ള വലിയ റംബൂട്ടാനാണ്. ഇതുപോലെ റംബൂട്ടാൻ്റെ തന്നെ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. N18 എന്ന ഇനമാണ് നമ്മുടെ കയ്യിൽ കൂടുതലുള്ളത്. പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന ഇനമാണ് N18. അതായത് കണ്ടോ, ഇത് കായായ പ്ലാന്റാണ്. കാരണം 2-3 എണ്ണമൊക്കെ നമുക്ക് ഇതിൽ കായായതുണ്ട്, അത് ഓൾറെഡി ബുക്കിംഗ് ആയിട്ടുണ്ട്. ഈ ഒരു സീസണിലുള്ള നമ്മുടെ ഈ കാറ്റഗറിയിലുള്ള പ്ലാന്റുകളെല്ലാം തന്നെ കായ്ച്ച് കായ്ഫലം നമുക്ക് ആയ പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മൾ അടുത്ത വർഷം വെച്ച് കഴിഞ്ഞാലും കായ്ക്കുന്നതാണ് കേട്ടോ. ഇതിൽ നമുക്ക് കായുണ്ട്, നമുക്ക് പഴുത്തിട്ടില്ല. എന്നിരുന്നാലും നമുക്കൊന്ന് പറിച്ച് അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പഴുത്തിട്ടില്ല കേട്ടോ, എന്നിരുന്നാലും നമുക്കൊന്ന് നോക്കാം. പഴുത്തിട്ടില്ല കേട്ടോ, പഴുത്ത പഴമായി വരുന്നേ ഉള്ളൂ. ഞാൻ വെറുതെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്, പഴുത്തിട്ടില്ല. അതുപോലെ കായുണ്ട് കേട്ടോ, ഞാൻ കായ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് എടുത്തത്. ഇത് കണ്ടോ, നിറയെ കായകളുണ്ട്. അതുപോലെ തന്നെ റംബുട്ടാൻ്റെ ഒരുപാടധികം ഇരിപ്പുണ്ട്. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ എല്ലാം നല്ല ഹെവി സൈസ് റംബുട്ടാനാണ്. പിന്നെ ഈ റംബുട്ടാൻ്റെ റേറ്റ് വരുന്നത് എത്രയാണെന്ന് അറിയാമോ? ഇത് 1600 രൂപയാണ് വരുന്നത് ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്ക് കേട്ടോ. ഇത് ചാലിശ്ശേരിയാണ് സ്ഥലം. ചാലിശ്ശേരിനടുത്ത് എസ്റ്റേറ്റ് പടി എന്ന് പറയും. നമ്മുടെ ഹോം ഗാർഡനാണ്. വന്ന് വാങ്ങിക്കുന്നവർക്ക് 1600 രൂപയും പിന്നെ നിങ്ങൾക്ക് ഡെലിവറി തരുന്നവരുണ്ടല്ലോ, വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും. ഓൾ കേരള എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും. അങ്ങനെ എത്തിക്കണമെങ്കിൽ 1900 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓർഡർ ആവശ്യമുള്ളവർ, പ്ലാന്റ് വീട്ടിലെത്തണമെന്ന് ആഗ്രഹമുള്ളവരും വന്ന് വാങ്ങാൻ ആഗ്രഹമുള്ളവരും താഴെ കാണിക്കുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്തതിന് ശേഷം വരണം കേട്ടോ. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഓക്കെ.